ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ പറമ്പിലുള്ള കുറച്ച് വിളവെടുപ്പാണ് നടത്തുന്നത്. ഒരുപാടൊന്നുമില്ല, നമ്മൾ വളരെ കുറച്ച് കൃഷി മാത്രമേ ചെയ്തിട്ടുള്ളൂ. മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടായുള്ളൂ. ഇനി വേണം കുറച്ചുകൂടെ നടാനായിട്ട്. അപ്പം തൽക്കാലം നമ്മൾ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ കാണാം.
ആ നമ്മുടെ ഗപ്പീനെ നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. ആ ഗപ്പീനെ ഇട്ടേക്കണതിൽ കുറച്ച് കുളവാഴ ഇട്ടിട്ടുണ്ട്.
നല്ല ഫ്ലവർ.
അതിന് ഫ്ലവർ വന്നേക്കണേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെയൊക്കെ നമ്മൾ ചീര നടാൻ വേണ്ടി നമ്മൾ കിളച്ചൊതുക്കിയിട്ടേക്കണയാണ്. നമുക്ക് സമയം കിട്ടിയില്ല, അപ്പോൾ നമുക്കത് ചെയ്യണം.
ആദ്യം നമുക്ക് പച്ചമുളകിൽ നിന്ന് തുടങ്ങാം. അപ്പം ഇതാണ് നമ്മൾ നട്ടേക്കുന്നത്. നമ്മൾ കുറച്ച് മാത്രമേ നട്ടിട്ടുള്ളൂ.
പിച്ചെടുത്തോ.
ഈ ഒരു സൈസായിട്ടുണ്ട്. ഈ ഒരു മുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പൊ നമ്മള് യൂഷ്വലി കറിക്കൊക്കെ ഇടുമ്പോഴത്തേനും ഞാൻ ഇതിന്റെ ഹാഫ് മാത്രമേ ഇടാറുള്ളൂ. നല്ല എരിവുണ്ട്.
നമുക്കൊരു നാല് മൂട് മുളകുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള മുഴുവൻ മുളകും കിട്ടും. ഞങ്ങളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് മുളക് നടും. അതിനുശേഷം ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ അടുത്തൊരു നാലെണ്ണം നടും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മുളക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പം എത്ര നാളായിട്ട് നമ്മൾ മുളക് മേടിച്ചിട്ട്? കുറേ കാലമായില്ലേ?
കുറെ കാലമായി മുളക് മേടിച്ചിട്ട്. ഒരിടയ്ക്ക് നമുക്ക് മുളക് മേടിക്കേണ്ടേ വന്നിട്ടില്ല. കുറെ മാസങ്ങളോളം നമ്മൾ ഇവിടുത്തെ തന്നെയായിരുന്നു. പിന്നെ ഇത് നട്ട് കുറച്ച് കൃഷി ഇല്ലാത്ത സമയത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. അത് നമുക്ക് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. പുറത്തെ മുളകിനാണെങ്കിൽ ഒരു നല്ല സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ രുചിയാണെങ്കിലും വ്യത്യാസമുണ്ട്. അതിനൊന്നും ഒട്ടും എരിവൊന്നുമില്ല. നമുക്ക് മനസ്സിലാവും ഓർഗാനിക് അല്ല എന്നുള്ളത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഇനി നമുക്ക് വെണ്ട പറിക്കാം. അപ്പർ സൈഡിൽ വെണ്ടയുണ്ട്.
ആ തക്കാളി നമ്മളിവിടെ നട്ടിട്ടുണ്ട്, പക്ഷെ അത് പറിക്കാറൊന്നും ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഇത് ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക പറിക്കാം.
ഏതാ പറിക്കാൻ പോണേ?
മൂത്തു
അവിടെ കഴിഞ്ഞു തോന്നുന്നു.
എല്ലാം മൂത്ത് പോയല്ലോ. ഇതെടുത്തു.
പറഞ്ഞോ ശരി, മുത്തു പോയിന്ന്.
ആ ഇത് കുറച്ച് മൂത്ത് പോയി. നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പം നമുക്കിവിടെ എല്ലാവർക്കും അറിയാമായിരിക്കും, നമുക്ക് ഇവിടെ ഇങ്ങനെ ഒടിച്ചു നോക്കുമ്പോൾ അറിയാം അത് മൂത്തോ ഇല്ലയോ. പിങ്ക് റെഡ് ഷെയ്ഡ് പോലത്തെ ഒരു വെണ്ടയ്ക്കാണ്. ഇതെന്തായാലും വെറൈറ്റി ഉണ്ട് കേട്ടോ.
ആ അത് ചുമന്ന വെണ്ടയ്ക്ക. രണ്ട് ടൈപ്പ് ഉണ്ട്, കുറേ ടൈപ്പ് ഉണ്ട്. നമ്മൾ യൂഷ്വലി വെക്കാറ് ആനക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു വെണ്ടയ്ക്ക വെക്കാറ്. പിന്നെ നമ്മൾ ഇതും വയ്ക്കും. ഇതിപ്പോൾ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറിച്ചെടുക്കാം. കട്ട് ചെയ്തെടുത്തോ,
ഷോർട്സ് ആയിട്ട് എടുക്കാം.
കട്ട് ചെയ്തെടുത്തോ മൊത്തം.
ഇപ്പൊ ബാക്കിയുള്ളത് കുറച്ച് പറിക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ മൂത്ത് പോയാൽ നമുക്ക് കിട്ടത്തില്ല.
ഞാനകത്തുണ്ട്. ആ പറിച്ചോ, ആ സാധനം പറിച്ചോ, അതും പറിച്ചോ.
ഇതോ നമ്മൾ വളരെ കുറച്ചേ നട്ടിട്ടുള്ളൂ, ഒരുപാട് നട്ടിട്ടില്ല. എന്നാലും നമ്മളൊരു വീട്ടിന് ആവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക നമുക്ക് കിട്ടും.
ഇത് അതിനകത്ത് രണ്ട് ലെമൺ പറിച്ചെടുത്തു. നമ്മുടെ കുംകാറ്റ് ഓറഞ്ചാണ്.
ആ ഇത് ഒരെണ്ണം യെല്ലോ ആയിട്ടുണ്ട്.
അപ്പോൾ ആ നമ്മൾ ഇടയ്ക്ക് ജ്യൂസ് എടുക്കാനൊക്കെ എടുക്കാറുണ്ട്.
ഒരെണ്ണം തൊട്ടപ്പോ തന്നെ പറഞ്ഞു.
കുറേയൊക്കെ വീണ് പോയി. നമ്മൾ കറക്റ്റ് സമയത്ത് പറിക്കാത്ത കാരണം കുറച്ചൊക്കെ വീണ് പോയിട്ടുണ്ട്. സാരമില്ല, അപ്പം നല്ല കിളിയൊക്കെ ആയിട്ട് തിന്നോളും, കുഴപ്പമില്ല.
ഇനി നമുക്ക് കുറച്ച് കുക്കുംബർ പറിക്കാം. നമ്മൾ ബാക്ക് സൈഡിലാണ് നട്ടേക്കുന്നത്. അയ്യോ പറിക്കാൻ പറ്റില്ലല്ലോ. നമുക്കൊരു കുക്കുംബർ കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ഗ്രീൻ വെണ്ടയ്ക്ക കിട്ടി. പോരെ?
നമ്മുടെ ആർഡർ കൊടുക്കാൻ വേണ്ടി നമ്മൾ വച്ചേക്കണ പുല്ലുകൾ വെച്ചേക്കും കേട്ടോ. ഇത് ജസ്റ്റ് നട്ടത്തേ ഉള്ളൂ. പിന്നെ വേനൽ വരുമ്പോൾ നമുക്കിത് വെട്ടി ആടിന് കൊടുക്കാം. കാരണം അപ്പോൾ പുല്ലൊക്കെ ഭയങ്കര ഷോർട്ടായിരിക്കും.
ഇത് നമ്മൾ ഇടയ്ക്ക് നട്ട ബന്ദിയൊക്കെ ഇവിടെ ഫ്ലവർ ചെയ്തിരിക്കുന്നു.
നമ്മൾ ബന്ദി രണ്ടു മൂന്നെണ്ണം വില കൊടുത്ത് മേടിച്ച് നട്ടേക്കണതാണ് തയ്യ്. ഇനി ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പാവണം. ഇവിടെ മുഴുവൻ ബന്ദി നടാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു കോഴിയുടെ ഒന്നും വേറെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ നമ്മൾ വച്ചേക്കണ പുല്ലാണ്, കുറച്ച് വലുതായിട്ടുണ്ട്. വേനലാവുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഉപയോഗം.
നമുക്കൊരു കുടപ്പം കിട്ടിയിട്ടുണ്ട്. അതിന്റെ പുറത്ത് വേണേ.
ചാടിക്കോ. നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളൊക്കെ ആയി വരുന്നുണ്ട്. കുറേ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ആ പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമ്മളിന്ന് വിളവെടുത്തേക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.